അസ്സലാമു അലൈക്കും.
ആ, കേക്കണം.
അസ്
വലൈക്കും അസ്സലാം.
ആ ഞാൻ മിസ്രി സിൽക്കിന്നാണ്.
ആ ആ
അനക്ക് എന്താണ് ബെൽറ്റയുടെ ഇത് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ ഞാൻ അയച്ചു തന്നത് സെലക്ട് ആക്കിയില്ലേ?
ആ ആ അത് ഞാൻ ഫോട്ടോ ഇട്ട ഇത്തൊക്കെ തിരിച്ചൊരു ഫോട്ടോ ഇട്ടില്ലേ?
ആ ഒരു ആ
ഒരു ഏ, ഒരു പീച്ച് കളറ്.
ആ അത് മതില്ലേ?
ആ അത് ആ അത് മതി.
ആ ഇത് വീഡിയോ എടുക്കണ്ട കേട്ടോ ഞാൻ.
ആ ആ
ആ സൗണ്ട് മാത്രമേ വീഡിയോ എടുക്കണുള്ളൂ.
ആ കൊഴപ്പില്ല കൊഴപ്പില്ല.
ആ അപ്പോൾ എനിക്ക് ഒരു
തരാന്ന് പറഞ്ഞപ്പത്തിന് സന്തോഷായി.
കോഡ് ഡ്രസ്സ് അടിക്കാൻ വേണ്ടിയിട്ടാണല്ലേ? ആ കോഡ് ആ കോഡ് സെറ്റ് അടിക്കാൻ വേണ്ടിയിട്ട്.
ആ, കോട്ട് സെറ്റ് അടിക്കാനാണേ.
ഓക്കെ കേട്ടോ, ഞാൻ അയച്ചു തരാം.
ആ ആ ആ ആ ആ
ഈ ഈ ഒരു റോസാണ് വേണ്ടല്ലേ? റോസല്ല, ഒരു പീച്ച് കളറ്.
ആ ഒരു പീച്ച് കളർ. ആ പീച്ച് കളർ.
ആ ആ ഞാൻ അയച്ചു തരാം കേട്ടാ.
ആ ആ ശരി, സന്തോഷായി.
ആ പിന്നെ വീട് എവിടെ? വീ വീടൊന്നും പറയണ്ട കേട്ടോ.
ഞങ്ങള് ഒറ്റപ്പാലത്ത്. അതൊന്നും കൊഴപ്പില്ലത്താ.
ആ ഇല്ലല്ലേ, കുഴപ്പമില്ലല്ലോ.
ഇല്ലില്ല, ഞാൻ ഒറ്റപ്പാലത്താണ്.
ആ ആ ആയിക്കോട്ടെ,
ഏയ് ഇല്ലല്ല, ഒറ്റപ്പാലത്താണ്. ഉം.
ഞാൻ ആ ഞാൻ അയച്ചു തരാം കേട്ടാ.
ആ ആ ആ ശരി ശരി.
ശരി കേട്ടോ.
ആ ശരി.
അസ്സലാമു അലൈക്കും. ഞാൻ സാഹിദ. ഗിവ് അവേ എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. എൻ്റെ വീഡിയോ ഒക്കെ കാണാറുണ്ട്, ഡെൽറ്റ ക്രഷിൻ്റെ ഒക്കെ വീഡിയോ കാണാറുണ്ട്. അപ്പോൾ എല്ലാ ഡെൽറ്റ ക്രഷുകളും തുണികളൊക്കെ കാണുമ്പോൾ എനിക്ക് വാങ്ങിക്കണം എന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് വാങ്ങിക്കാനുള്ള ഒരു സാഹചര്യമില്ല, പാവം കുട്ടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവളുടെ ഡീറ്റെയിലൊക്കെ അന്വേഷിച്ച് നോക്കുമ്പോൾ പാവമാണ്, പാവപ്പെട്ടവരത്തേന് എനിക്ക് എടുക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് എന്താണ് അവളൊക്കെ ഉണ്ട് അവൾക്ക് ഒരു ഉമ്മ, പിന്നെ അവൾക്ക് പത്ത് മുപ്പത്തിരണ്ട് വയസ്സായി, കല്യാണം കഴിഞ്ഞിട്ടില്ല ഒക്കെ ആണ് പറഞ്ഞത് കേട്ടോ. അപ്പം അവൾക്ക് ക്വാർട്ടേഴ്സ് അടിക്കാനുള്ള ഡ്രസ്സ് നമുക്ക് അയച്ചു കൊടുക്കാം കേട്ടോ. നാലര മീറ്ററല്ലേ ക്വാർട്ടേഴ്സ് അടിക്കാനുള്ളത്. അപ്പോൾ ഞാൻ അയച്ചു തരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും കൂടി ദുആ ചെയ്യട്ടാ. അവളെ സാഹചര്യങ്ങളൊക്കെ പറഞ്ഞ കണ്ടു, കാക്കനെ കണ്ടിട്ടാ കാക്ക കെടുക്കുകയാണ്. വയസ്സ് നല്ല വയസ്സായിക്കണ്. എന്താണ് ഇങ്ങനെ നടക്കാനൊന്നും പറ്റൂല, അങ്ങനെ കിടക്കല കിടത്തം തന്നെ. അപ്പോൾ എന്താണ് വീഡിയോയിൽ പറഞ്ഞത് എന്താ വെച്ചെങ്കിൽ ദുആ ചെയ്യും. അവർക്ക് അങ്ങനത്തെവർക്കല്ലേ വേണ്ടത് നമുക്ക് ദുആ ചെയ്യാൻ പറ്റുള്ളൂ. ദുആ ചെയ്യും. എൻ്റെ ദുആ മാത്രം അല്ല, കാണുന്നവരെ നമ്മൾ കുറേ പേര് ഇപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടല്ലോ, അങ്ങനെ കാണുന്നവർക്കൊക്കെ കാണുന്നവരെ ആരെങ്കിലും ഒരാളെ ദുആ അവൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അവൾ രക്ഷപ്പെടൂല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കണില്ല ഇടണില്ല എന്നൊക്കെ വിചാരിച്ചതാണ്. അപ്പോൾ കുഴപ്പമില്ല പറഞ്ഞവൾ. പിന്നെ അവൾ പറഞ്ഞു വേണ്ട, അപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല ഞാനിടാ പറഞ്ഞു. ഇത് ഞാനിപ്പോൾ ഈ കാണിക്കണത് ഫാൻറ്റിയാണ്, ഫാൻറ്റി പ്ലെയിൻ ആണ് കേട്ടോ. പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത് അടിപൊളിയാണ് കേട്ടോ. അത് ഇതിനെ പറ്റിയിട്ടൊന്നും പറഞ്ഞില്ല.
അടിപൊളിയാണ് കേട്ടോ. നല്ല ഫാൻറ്റി നൂറ്ററുപത് രൂപയാണ്. നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയാണുള്ളത്. സാരിക്ക് പറ്റും, ചുരിദാറിനൊക്കെ പ്ലെയിനായിട്ട് ഉള്ള ചുരിദാറിനൊക്കെ പറ്റും കേട്ടോ. അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ്. അങ്ങനെ കുഴഞ്ഞ് കിടക്കണപ്പോഴത്തെ ഫ്രണ്ട് ഫാൻറ്റി ഉണ്ടല്ലോ, അതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്തത്. ആരെങ്കിലും ഒക്കെ ആരെങ്കിലും ഒരാളത് ബലിക്കുകയാണെന്ന് വെച്ചെങ്കിലൊക്കെ അവരൊക്കെ രക്ഷപ്പെട്ട് പോകൂലേ. നമ്മൾ എല്ലാം ഉണ്ടായിട്ടല്ല, ഞാനും അത്രക്ക് വലിയ ആളൊന്നല്ല കേട്ടോ, നമ്മളും ചെറിയ കച്ചവടക്കാരാണ്. അപ്പോൾ ഒരാളെങ്കിൽ ഒരാൾ സഹായിച്ച, പക്ഷേ എല്ലാവരും കൂടി സഹായിക്കാനുള്ള ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ നമ്മളും ചെറിയ കച്ചവടക്കാരാണ്. പിന്നെ ഇതൊക്കെ ഫാൻറ്റിയാണ് കേട്ടോ. എൻ്റെ എൻ്റെ സംസാരം ശരിയല്ല പറഞ്ഞിട്ട് കുറേ കമൻറ്റുകൾ ഞാൻ കണ്ടിട്ടാ. പക്ഷേ എനിക്ക് ഇങ്ങനെയാണ് സംസാരിക്കാൻ പറ്റണുള്ളൂ. പിന്നെ ഇനിയിപ്പോൾ വേറൊരാളെ വെച്ചിട്ട് സംസാരിപ്പിക്കാനായിട്ട് എനിക്കറിയാം, ഞാൻ എൻ്റെ സംസാരം നിങ്ങൾക്കൊന്നും മനസ്സിലാവണില്ല എന്ന് എനിക്കറിയാം. പിന്നെ ചിലർ എൻ്റെ വർത്താനം കേൾക്കാനായിട്ട് വണ്ടി വിളിച്ച് വരുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. ഇതേപോലെ തന്നെയാണോ വർത്താനം എന്നുള്ളത് കേൾക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പറയും, എന്തിനപ്പോൾ അതൊക്കെ എവിടുന്നൊക്കെ വര്, മലപ്പുറം ആ ഭാഗത്തു നിന്നൊക്കെ കുറേ പേര് വന്നിട്ടുണ്ട് എൻ്റെ വർത്താനം. ചിലവർക്ക് ചിലവർ വർത്താനം ഇഷ്ടമാവും, ചിലവർക്ക് ഇഷ്ടാവില്ല. എല്ലാവർക്കും എല്ലാവരും ഇഷ്ടാവില്ലല്ലോ. വർത്താനത്തിൻ്റെ ഇടയിൽ ഇതാ ഇത് മറന്നിട്ടോ, അതാ ഇതാ ഞാൻ പറഞ്ഞത് തന്നെയാണ് കേട്ടോ. നൂറ്ററുപതാണ്. സാരിക്ക് മുറിച്ച് കൊണ്ടുപോകണുണ്ട്, ചുരിദാറിന് മുറിച്ച് കൊണ്ടുപോകണുണ്ട്, ധാവണിക്ക് മുറിച്ച് കൊണ്ടുപോകണ ഇതുണ്ട്. അതായത് രണ്ടും കുറച്ച് കളർ വ്യത്യാസമുണ്ട്, അതാണ് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. അതൊരു പീച്ച് കളർ. ഞാൻ കളറിനെ പറ്റിയിട്ടൊന്നും പറയണില്ല. കളറിന് പറഞ്ഞ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഡബിൾ ഷെയ്ഡ് പോലെയാണ് ഇത് വരുന്നത് കേട്ടോ. അതൊരു ക്രീമാണ്. അപ്പോൾ കളറിനെ പറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവും. എന്താ വെച്ചെങ്കിൽ ഡബിൾ ഷെയ്ഡ് അത് ഞാൻ പറയുന്ന കളറാവില്ല ചിലപ്പോൾ ആ ശരിക്കുള്ള കളർ ഉണ്ടാവുക. അപ്പോൾ എല്ലാം കൂടി മിക്സ് ആയിട്ടുണ്ടെങ്കിൽ കളറിന് ഒരു വ്യത്യാസമുള്ള വ്യത്യാസമുള്ള കളറാണെന്ന് വെച്ചെങ്കിൽ ഞാൻ പറയും കേട്ടോ വീഡിയോയിൽ, ഇത് വ്യത്യാസമുള്ള കളറാണ്. ഇതൊക്കെ ഒരേ കളർ തന്നെയാണ്, കളറിനൊന്നും വ്യത്യാസമില്ല കേട്ടോ. പിന്നെ ഇതാ ഇത് ധാവണിക്ക് പറ്റണത് തന്നെയാണ്, സാരിക്ക് പറ്റണതാണ്, ഷാളിന് പറ്റണം. അതിപ്പോൾ നേരത്തെ കാണിച്ച ഫാൻ്റ് ഉണ്ടല്ലോ, അത് ഷാളിന് പറ്റണത് തന്നെയാണ്. തലയിലൊക്കെ ഇടാം. ഇതും ഷാളിന് പറ്റണത് തന്നെയാണ്. ഇതിന് നൂറ്റി മുപ്പത്തി അഞ്ചാണ്, മറ്റേതിന് നൂറ്റി അറുപതാണ്. അപ്പോൾ റേറ്റൊക്കെ ഞാനിതങ്ങനെ പറയണുണ്ടല്ലോ, എന്നിട്ടും മനസ്സിലാവണില്ല നിങ്ങൾക്കല്ലേ. ഞാൻ റേറ്റ് പറയണുണ്ട്, വീതി പറയണുണ്ട്, വീതി നാൽപ്പത്തിനാലാണ് വീതി പറയണുണ്ട്. ഞാനിതിൻ്റെ മേലെ റേറ്റും വീതി ഒക്കെ ചിലത് ഞാൻ എഴുതും, ചിലപ്പോൾ ഞാൻ ചില മറക്കല്ല, സമയം കിട്ടൂല, എല്ലാത്തിനും ഞാൻ തന്നെ വേണം. ഇതൊരു നല്ലൊരു കളറാണ് കേട്ടോ. മറ്റേത് ഗ്രീന്, ഇത് എന്ത് കളറാണെന്ന് വെച്ചിട്ടാ ഈ കളർ തന്നെ. ഇനിയിപ്പോൾ അത് കളർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വ്യത്യാസമാവും.
ഒരു എന്തെന്നാ പറയണ്ട, വാടാമല്ലി കളറുണ്ടല്ലോ അതന്നെ. അപ്പോൾ എല്ലാത്തിനും ഞാൻ ഞാനും മോനും മാത്രമാണ് കച്ചവടം ചെയ്യണത്. അതിവിടെ വന്നവർക്ക് അറിയാം. അപ്പോൾ എല്ലാത്തിനും ഞങ്ങൾ രണ്ടാൾ മാത്രമേ ഉള്ളൂ. ഒരു അതാണ് ഞാൻ ആ ലതിനെ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം എന്നാൽ അവൾ പറയുകയാണെന്ന് വെച്ചെങ്കിൽ പറഞ്ഞോട്ടെ വിചാരിച്ചിട്ടാണ്. അപ്പോൾ എല്ലാവരും പറഞ്ഞ അവളെ പറയിപ്പിക്കണ്ട, നിങ്ങളെ സബ്സ്ക്രൈബർ അടക്കം പോവും പറഞ്ഞ്. അപ്പം പിന്നെ അവളെ മാറ്റി കേട്ടോ. ഇങ്ങനെ സാരിയൊക്കെ ഇങ്ങനെ ഗൗണ് ചെയ്യാട്ടോ. അതാണ്ടോ ഇങ്ങനെ ഗൗണ് ഞാനിതായിട്ട് ഗൗൺ അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനത് ഇതല്ല വേറൊരെണ്ണം, ഞാനത് ഇത് ഇത് കാണിക്കുമ്പോൾ ആ ഗൗൺ ഇടണമെന്ന് വിചാരിച്ചത്, അത് മറന്നു. ഇതൊരു നല്ലൊരു ഗ്രീന്, സൂപ്പർ ഗ്രീനാണ് കേട്ടോ. അതാണ്. അങ്ങനെ ചിലവർക്ക് ഇഷ്ടമുണ്ടാവും, ചിലവർക്ക് ഇഷ്ടമുണ്ടാവില്ല. എന്തായാലും ഇൻഷാ അള്ളാ നമുക്ക് വെക്കണം, ഒരാളെ വെക്കണം കേട്ടോ. എൻ്റെ കടങ്ങൾ കുറേ കടങ്ങളുണ്ട്, അതുകൊണ്ടാണ് ഒരാളെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഇന്ന് ഈ മാസത്തെ ലോണ് ഞാൻ അടച്ചിട്ടില്ല. എല്ലാം ലോണിൻ്റെ മേലെ കൂടെയാണ് ഈ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലോൺ അടക്കണം, കുറേ അടവുകൾ വേറെ ഉണ്ട്. അതൊക്കെ അടച്ച് തീർന്ന് വരുമ്പോഴത്തേനും ഒരാളെയും കൂടി വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആകെ എന്താ എൻ്റെ കെട്ടിയോൻ പറിച്ചിട്ട് തുടങ്ങിയിരിക്കണ വീടിൻ്റെ ആധാരം പെട്ടെന്ന് എടുത്തോളും തന്നോളുണ്ടെന്ന്. അപ്പോൾ ആധാരത്തിലേക്കുള്ള അടവ് ഈ മാസം ഞാൻ അടച്ചിട്ടില്ല, അതിൻ്റെയും കൂടി ഓടലും കൂടി ആണ്. അപ്പോൾ ഞാൻ നമുക്ക് അല്ല എൻ്റെ കടങ്ങളൊക്കെ തീർന്നിട്ടുണ്ടെങ്കിൽ ഒരാളെ വെച്ചിട്ട് ഞാൻ പറ ഇങ്ങനെ പറയാട്ടാ, അതിനൊന്നും കുഴപ്പമില്ല. അപ്പം നിങ്ങളിന്നത് വാങ്ങിച്ചോളിട്ടാ, purchase ചെയ്തോളി. ഇതൊക്കെ ഷാളിന് പറ്റണത്, ധാവണിക്ക് പറ്റണത്, സാരിക്ക് പറ്റണത്. ഇത് നൂറ്റി എഴുപത്തഞ്ചിൻ്റെയാണ്. ഇതാണ്ടോ, ഇതൊക്കെ സാരി ആക്കിയിട്ടുണ്ടെങ്കിലോ ധാവണി ആക്കിയിട്ടുണ്ടെങ്കിലോ ഒക്കെ അങ്ങനെ ഉണ്ടല്ലോ, അടിപൊളിയായി ലങ്കി മറിയും. ഇതുണ്ടോ, സൂപ്പറായ ഒരു കരിനീലാണ് കേട്ടോ. നൂറ്റി എഴുപത്തഞ്ച് തന്നെ, നാൽപ്പത്തിനാലഞ്ച് വീതി തന്നെ ഉള്ളൂ. അത് ഇങ്ങനെ ഷാളാക്കാം കണ്ടോ. ഇത് ഞാൻ അങ്ങനെ സ്റ്റാറ്റസ് ഇട്ടപ്പോൾ എല്ലാം കൂടി കൂട്ടി വെച്ച് സ്റ്റാറ്റസ് ഇട്ടപ്പോൾ വീഡിയോ ഇട് വീഡിയോ ഇട് പറഞ്ഞവരുണ്ട് കേട്ടോ. വീഡിയോ ഇട് പറയണവരൊക്കെ എടുത്തോളി, അടിപൊളിയാണ്. ജോർജറ്റാണ്, നൂറ്റി എഴുപത്തഞ്ചാണ്, നാൽപ്പത്തിനാലിഞ്ച് വീതിയാണ്. അടിപൊളി സൂപ്പർ മെറ്റീരിയലാണ്, എടുത്തോളിട്ടാ. ലൈനിങ് ഇട്ടിട്ട് ഇതേപോലെ ഗൗണ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെങ്കിലുണ്ടോ അടിപൊളിയാവും കേട്ടോ. ഇതാണ് ഞാനിങ്ങനത്തെ കൊണ്ട് തന്നെയാണ് അധികം സ്റ്റിച്ച് ചെയ്യ ചെയ്യാറ്. ഞാൻ ലൈനിങ് ഇടാറില്ല. ലൈനിങ്ങിന് പകരം വേറെ ഏതെങ്കിലും ഒരു ഗൗൺ എന്തെങ്കിലും പഴയതുണ്ടെങ്കിൽ അത് ഇടും ഇന്നറായിട്ട്, ഈ പച്ച കളറിൽ, അതായത് പുറത്തൊക്കെ നേലടിച്ച് കാണാതിരിക്കാൻ. അപ്പോൾ ലൈനിങ് വേണമെന്നില്ല, ഇതന്നെ എടുത്താൽ മതി. എന്നിട്ട് അടിപൊളിയായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇങ്ങനെ ഷാളാക്കാട്ടാ, ഷാളാക്കാം. കളറൊക്കെ ഈ കളറാണ്. റേറ്റ് എല്ലാം ഞാൻ പറയണുണ്ട്. ചിലപ്പോൾ ചിലർ സ്കിപ്പ് ചെയ്യുമ്പോഴാണ് റേറ്റ് ഒന്നും അറിയാത്തത്, അതുകൊണ്ടാണ് കേട്ടോ. സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് കാണുകയാണെന്ന് വെച്ചെങ്കിൽ ഞാൻ റേറ്റ് മീതി എല്ലാതും പറയുന്നുണ്ട്. പിന്നെ ഞാനിങ്ങനെ പറയണത് മനസ്സിലാവാത്തവരുണ്ടാ.
എന്തായാലും ഞാൻ നമുക്ക് ഒരാളെ വെക്കണം കേട്ടോ, ഇൻഷാ അല്ലാ. ഒന്ന് സെറ്റപ്പ് ആവട്ടെ, നമ്മൾ വെക്കും. ഇത് പറയാനായിട്ട് ഒരാളെ വെക്കും കേട്ടോ, അടിപൊളി ഒരാളെ. ആരെങ്കിലും ഉണ്ടെങ്കിലും പറഞ്ഞോളി. ഒരു കുറേ അഞ്ചാറ് മാസം കഴിയണം കേട്ടോ. അഞ്ചാറ് മാസമല്ല, കുറച്ചൊക്കെ കഴിഞ്ഞിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ വരി നമുക്ക് വീഡിയോ ചെയ്യാനായിട്ട്. എന്നാൽ ശരി കേട്ടോ, അസ്സലാമു അലൈക്കും.